അനീഷിനെ പച്ചയ്ക്ക് നാറ്റിച്ചിരിക്കുകയാണ് തീപ്പൊരി ബിൻസി. അതെ, രേണുസുധി കാർഡുകൾ ഇറക്കുന്നുണ്ട്. റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നൊക്കെ പറയും പോലെ വിധവ കാർഡ്, അതിനു പുറമെ വുമൺ കാർഡ്, തൊട്ട് പിന്നാലെ വിക്ടിം കാർഡ്, നിരവധി കാർഡുകൾ വരുന്നുണ്ട്. അക്ബർ പറഞ്ഞത് തെറ്റാണ്, പക്ഷേ രേണുസുധിയുടെ കാർഡുകൾ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. അനു, നീ പറഞ്ഞോണ്ട് ഇനി ഞാൻ ആ കാർഡ് എടുക്കൂല. ശാരികെ ശരിയാണ്, ഇനി ഞാൻ ആ കാർഡ് എടുക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കാർഡുകളെല്ലാം അട്ടി അട്ടിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത് രേണുസുധിയുടെ കയ്യിലാണ്. അക്ബർ പെട്ടും പോയി, രേണുസുധി വിടത്തുമില്ല ഇനി ഇതിന്ന്. പിന്നെ ഈ പറഞ്ഞതുപോലെ ജിസൈല്, ജിസൈലിന്റെ ഡ്രസ്സും തുണിയും മണിയും എല്ലാം പോയതിന്റെ കലിയിലാണ് ജിസേൽ ഇരിക്കുന്നത്. നെവിന് തുണി കിട്ടിയതിന്റെ കലി ഉണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ജിസേലിന്റെ ആ കയ്യിൽ കെട്ടിയിരുന്ന ബാൻഡും അക്ബർ എന്തോ അടിച്ചോണ്ട് പോകുന്നുണ്ട്. അതിന്റെ പേരിൽ ജിസേൽ വീട്ടിൽ കിടന്ന് കലിപ്പ് കാണിക്കുന്നുണ്ട്. ലൈവിൽ എന്തോന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. വീക്കിലി ടാസ്കിനകത്ത് വിന്നർ അക്ബർ ആയോ? ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത് മുതൽ വൈകുന്നേരത്തെ മൂന്ന് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റ്, ലൈവ് കാണാത്തവർക്കായിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞതിന്റെ ബാക്കിയാക്കിയിട്ട് ബിഗ് ബോസ് ഈ പറയുന്ന ഇൻസ്പെക്ഷൻ ഒക്കെ നടത്തിയിട്ട് അവരെ ചുമ്മാ വിടുകയാണ്. കാരണം ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് നല്ല രീതിയിലൊരു ടാസ്ക് ആവുമെന്ന് പറഞ്ഞാണല്ലോ ആ സാധനം കൊടുത്തത്. അപ്പൊ വലിയ രീതിയിലൊരു മാറ്റമൊന്നും ഉണ്ടായില്ല. ഇവർ ഓരോന്ന് പറഞ്ഞ് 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 അതങ്ങ് കളഞ്ഞ് വേറെ വലിയ വിഷയമോ തർക്കമൊന്നും വന്നുമില്ല. ബിഗ് ബോസിന്റെ പ്ലാൻ ഒട്ട് നടന്നതുമില്ല. പിന്നീടാണ് ജിസൈലിന്റെ പെട്ടികളിലെ സാധനങ്ങളൊക്കെ തിരിച്ചയക്കാൻ ബിഗ് ബോസ് പറയുന്നത്. ജിസേൽ കട്ട കലിപ്പാണ്. എന്ത് കണ്ടിട്ടാണ് നെവിൻ എല്ലാവരും കൂടി എടുത്ത് കൊടുത്തത്? നെവിൻ എന്ത് അതിനിവിടെ ചെയ്തു? അവനൊരു ഫാഷൻ കോറിയോഗ്രാഫർ ആണെന്നുള്ള അവന് ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ എല്ലാവരും കൊടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേൽ ഭയങ്കര ഇത്. എന്നിട്ട് ജിസേൽ തിരിച്ച് പെട്ടി പാക്ക് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഈ ബാൻഡ് കാണുന്നില്ല. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇവര് ബാൻഡ് എന്നുള്ള പേരൊന്നും പറയുന്നില്ല, ബാൻഡ് കാണുന്നില്ല. ഇതെല്ലാം എവിടെ പോയി? ഇതൊക്കെ ആരെ എടുത്തോണ്ട് പോയി? ഇതിന്റെ അനുവാദമില്ലാതെ ഇതൊക്കെ ഒന്നുമേ കാണുന്നില്ലല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജിസേൽ അവിടെ കിടന്ന് ദേഷ്യപ്പെട്ട അവസാനം അക്ബർ എന്തോ എടുക്കുന്നു എന്നൊരു സാധനം വരുവാണ്. അക്ബറിന്റെ അടുത്ത് നേരെ പോകുന്നു. കുറച്ച് കലിപ്പ് അവർ തമ്മിലാവുന്നുണ്ട്. വലിയ വിഷയങ്ങളൊന്നുമല്ല. അപ്പൊ അക്ബർ പറയണം, ഞാൻ അങ്ങനെ അഥവാ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ, എടുത്തെന്നോ ഇല്ലെന്നോ പറയുന്നില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിക്കണമായിരുന്നു, അത് നിങ്ങൾ എടുത്ത് വെക്കണമായിരുന്നു, ഹേ കൊണ്ട് നടക്കണമായിരുന്നു ഹേ എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറയണം. ഇപ്പോഴും അക്ബറിന്റെ കയ്യിലാണ് ആ സാധനം ഇരിക്കുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നീട് അതിനുശേഷം ജിസേലെ ഡ്രസ്സൊക്കെ പറക്കി അയക്കുന്നുണ്ടെങ്കിലും വേറെ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടിത് ഇടയ്ക്ക് വെച്ച് സരിക ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഡ്രസ്സ് കുറച്ച് മാറ്റി വെക്കാത്തെന്താ, നമുക്ക് കണ്ടുപിടിക്കാനുള്ള സമയം തന്നിട്ടുണ്ട്, അപ്പൊ അതല്ലാതെ നിങ്ങൾക്കെടുത്ത് മാറ്റി വെക്കുകയും ചെയ്യാം എന്നുള്ള സാധനം. ഇതേ സമയം ഡൈനിങ് ടേബിളിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ബിൻസിയും അനീഷും കൂടെ വഴക്കാവുകയാണ്. ഇത് ലൈവിലില്ല. ബിൻസി പെട്ടെന്ന് ഹേ ഹേ എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വന്നേ. എന്താ ബിൻസി, എന്താ കാര്യം? ഇത് നിങ്ങളൊന്ന് കേൾക്കണം. ഡൈനിങ് ടേബിൾ തുടയ്ക്കാനായിട്ട് തുണിയില്ല, ടിഷ്യൂവിൽ വെള്ളം നനച്ച് തുടച്ചു കഴിഞ്ഞാൽ അത് പോകത്തുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു തുണിയോ ടർക്കികളിലെ ഒരു തുണിയോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ തന്നെ മാറ്റി പറഞ്ഞപ്പോ ഈ അനീഷ് സമ്മതിക്കുന്നില്ല. ഇയാൾ എന്തോ ക്യാപ്റ്റനാ, ഇയാളെ ആരും അനുസരിക്കരുത്, ഇനി ആര് പറഞ്ഞാൽ കേൾക്കരുതെന്ന് പറഞ്ഞിട്ട് അനീഷിനായിട്ട് വലിച്ചു കീറുവാണ്. അപ്പൊ അനീഷ് അനീഷ് നടക്കുകയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും. ഇല്ല, പറ്റില്ല, ഇത് ഉപയോഗിക്കാൻ നടക്കില്ല, ഇനി വേറെ വരട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ബിഗ് ബോസ് ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളിലും ഞാൻ കേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. നീ അവിടെ നില്ലടാ, നീ എവിടെ പോണ്? അപ്പൊ ഷാനവാസ് ഉടക്കുണ്ടാക്കാൻ വരികയാണ് അനീഷിന്റെ അടുത്ത്. അപ്പൊ അപ്പാനി, ഷാനവാസ് നിന്റെ അടുത്ത് ഞാൻ ഇന്നലെ ഒരു കാര്യം വിലക്കി. എന്താണ് വിലക്കിയത്? അത് ഇവനോട് വഴക്കൂടാൻ പോയത്. ആ അത് തന്നെ, ഓ ദയവ് കരുതി മൈൻഡ് ചെയ്യല്ലേ എന്ന് അപ്പാനി പറയുവാണ്. പിന്നീട് ബിൻസി വീണ്ടും ഇത് തന്നെ, ഇയാൾ എന്തൊരു ക്യാപ്റ്റനാണ്, എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തുടച്ച് വൃത്തിയാണ് ചായയുടെ ഗ്ലാസും ഛേ ഗ്ലാസിന്റെ അടയാളവും പ്ലേറ്റിന്റെ അടയാളവും ഒക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്, എന്ത് കഷ്ടം ഇത് തുടച്ച് ഞാൻ പോലും സമ്മതിക്കാത്തത്. അഭിശ്രീ നേരെ പോകുന്നു, കുളിക്കാനുള്ള ഒരു ടർക്കി എടുത്ത് അങ്ങോട്ട് തുടച്ച് വാരി എടുത്തിട്ട് എല്ലാവരും കൂടെ കഴിക്കാനുള്ള കേട്ടല്ല എന്നൊക്കെ പറഞ്ഞ ആ വിഷയം കളയുന്നു. ജിസേല് കട്ടക്കലിപ്പിലാണ്, തുണി പോയതിന്റെ കട്ടക്കലിപ്പ് ജിസേലിനുണ്ട്. കുറച്ച് കഴിഞ്ഞ് നെവിന്റെ തുണി വരുന്നു. അപ്പൊ നെവിൻ, ഓ my God, എന്റെ തുണിക്കലൊക്കെ വന്നു, ഇനിയിപ്പോ ഞാനിവിടെ എന്റെ ഫാഷൻ കൊറിയോഗ്രഫി കാണിക്കും, ഓ എന്റെ പിങ്ക് തുണി, ആ എന്റെ ബ്ലൂ തുണി എന്നൊക്കെ പറഞ്ഞ് എല്ലാം എടുക്കുന്നുണ്ട്. അപ്പൊ ശാരിക, ആ ഇട്ട് പൊളിയടാ, നീ ഇട്ട് പൊളിച്ച് നടക്ക്. കുറച്ച് കഴിഞ്ഞ് ശാരികയും അക്ബറും കൂടെ എന്ത് ചെയ്യുന്നു, സംസാരിക്കുകയാണ്. ശാരിക ഇതിനിടയ്ക്ക് നിന്ന് പരദൂഷണം പറയുന്നു എന്നൊരു സാധനം അക്ബറിന്റെ ചെവിയിൽ എത്തുന്നുണ്ട്. അങ്ങനെ അക്ബർ വിളിച്ച് തന്ന് കൺവേ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് അക്ബറിന് മനസ്സിലാവുന്ന രീതിക്ക് അക്ബർ ശാരികയോട് പെരുമാറുന്നുണ്ട്. ആ ഓക്കെ, നീ ഒരു പഞ്ച പാവമാണടി, അതെ അതെ ഞാൻ ഭയങ്കര പാവമാണെന്ന് പറഞ്ഞുകൊണ്ട് ശാരിക അവിടെ നിന്ന് പോകുന്നു. ഓക്കെ, പിന്നീട് ഈ പറഞ്ഞ കണക്ക് നെവിൻ, നെവിന്റെ കയ്യിൽ ആ ഒരു ക്യാപ്റ്റൻസി ബാൻഡും തിരക്കി നടക്കുവാണ്. നെവിനാണ് ക്യാപ്റ്റൻസി ബാൻഡല്ല, റൈസിംഗ് സ്റ്റാർ ബാൻഡ് ഈ പറയുന്ന അക്ബറിന്റെ കയ്യിൽ ഇരിക്കണം. അത് ചോദിക്കുകയാണ്. ഇപ്പോഴും ജിസേലിന് കലിപ്പടങ്ങിയിട്ടില്ല, നെവിന്റെ അടുത്തല്ല കലിപ്പ്, എല്ലാരും കൂടി നെവിനെയാണ് പറഞ്ഞത്. നമ്മൾ തമ്മിൽ സംസാരിച്ചു, ഞാൻ ക്രിസ്പൻ ഷോർട്ടായിട്ട് പറഞ്ഞു, ഞാൻ ക്രിസ്പൻ ഷോർട്ടായിട്ട് പറഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾ എന്നെ പേര് പറയാത്തത്, അവന്റെ പേര് എന്നെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അവനെ ഡ്രസ്സ് ചെയ്ത് കാണണമായിരുന്നു, അതുകൊണ്ടല്ലേ നിങ്ങൾ എല്ലാവരും അവനെ കൂടി പറഞ്ഞു. എനിക്ക് മലയാളം നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, എന്നാൽ എന്നെ കുറച്ച് ക്രിസ്പായിട്ട് പറഞ്ഞത് കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്ന് കരുതി എന്നെ അങ്ങനെ പറഞ്ഞു അല്ലേ. ഞാൻ കഷ്ടപ്പെട്ടാലേ അത് മേടിച്ചത്, അവൻ എന്ത് ചെയ്തു, ഒന്നുമേ ചെയ്തില്ല. അങ്ങനെ കുറേ സാധനം പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമില്ല. ബിഗ് ബോസ് ഇടയ്ക്ക് വെച്ച് ജിസേല് ഈ തുണിയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ടല്ലോ, ബിഗ് ബോസ് കണ്ടുപിടിച്ചിട്ട് തുണിയെല്ലാം തിരിച്ച് പറഞ്ഞു വിട്, തന്ന സാധനം എടുത്ത് യൂണിഫോം എടുത്തിട്ടിട്ട് ബാക്കിയൊക്കെ തിരിച്ച് പറഞ്ഞു വിടെന്ന് പറഞ്ഞ് കലിപ്പി നിൽക്കണം. അങ്ങനെ എല്ലാം ജിസേൽ തിരിച്ച് കൊടുത്തു വിട്ടു. ഇപ്പോൾ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവില്. ബാക്കി ലൈവ് അപ്ഡേറ്റുകളും വിശേഷങ്ങളുമായിട്ട് വരാം. ഇത് മൂന്ന് മണി വരെയുള്ള അപ്ഡേറ്റ് ആണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.